ലണ്ടനിലെ പ്രമുഖ മലയാളി അസോസിയേഷനുകളിലൊന്നായ സർഗം സ്റ്റീവനേജ് സംഘടിപ്പിക്കുന്ന ക്രിസ്മസ് നവവത്സരാഘോഷം ജനുവരി പതിനൊന്നിന് ശനിയാഴ്ച സ്റ്റീവനേജിനോട് ചേർന്നുള്ള വെൽവിനിൽ വെച്ച് നടത്തപ്പെടും. ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി സർഗം സംഘടിപ്പിച്ച പുൽക്കൂട് ഭവനാലങ്കാര മത്സരങ്ങൾ ആകർഷകവും ഗൃഹാതുരത്വം ഉണർത്തുന്നതുമായിരുന്നു. ക്രിസ്മസിന്റെ സന്തോഷവും സ്നേഹവും ഐക്യവും സ്പന്ദിച്ച കരോൾ ഗാനങ്ങൾ സർഗം കുടുംബാംഗങ്ങൾക്ക് ആത്മീയ അനുഭവമായി. മികവുറ്റ സംഗീത, നടന, നൃത്തങ്ങൾ സമന്വയിക്കുന്ന ക്രിസ്മസ് ആഘോഷത്തിൽ അതിവിപുലവും മികവുറ്റവുമാ മികവുറ്റതുമായ കലാപരിപാടികളാണ് കോർത്തിണക്കിയിരിക്കുന്നത്. ക്രിസ്മസ് നേറ്റിവിറ്റി സ്കിറ്റോടെ ആരംഭിക്കുന്ന ആഘോഷത്തിൽ പ്രസിഡന്റ് മനോജ് ജോൺ സ്വാഗതവും സെക്രട്ടറി അനൂപ് നന്ദിയും ആശംസിക്കും. സ്റ്റീവനേജ് കരോൾ ടീം നയിക്കുന്ന കരോൾ ഗാനാലാപനം തുടർന്നുണ്ടായിരിക്കും. സർഗം സ്റ്റീവനേജ് തിരുപ്പിറവി നവവത്സര കലാവിരുന്നും ഗ്രാൻഡ് ക്രിസ്മസ് ഡിന്നറും പിന്നണി ഗായകൻ അഭിജിത്ത് കൊല്ലം, സിനിമാ താരം ബൈജു ജോസ് അടക്കം കലാരംഗങ്ങളിലെ പ്രഗത്ഭരും പ്രശസ്തരുമായ അനുഗ്രഹീത താരങ്ങൾ സമ്പന്നമാക്കുന്ന മെഗാ ഷോയും അടങ്ങുന്ന മഹാഘോഷത്തിന്റെ ഭാഗമാകുവാൻ ഏവരെയും ക്ഷണിക്കുന്നതായി സംഘാടകർ അറിയിച്ചു. News desk, Magnavision.